പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവിൻ്റെ വചനം നിത്യം നിലനിൽക്കുന്നു. ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. കർത്താവിൻ്റെ പാദത്തിങ്കൽ അവിടുത്തെ വചനം ശ്രവിച്ച് മറ്റെല്ലാം മറന്നിരുന്ന ബഥാനിയായിലെ മേരിയോടാണ് സമർപ്പിതരെ കർത്താവിൻ്റെ വചനമെന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഉപമിക്കുന്നത്. ദൈവവചനം ശ്രവിക്കുകയും സുവിശേഷത്തെ ജീവിത നിയമമായി സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് സമർപ്പിതർ. വിശുദ്ധ ലിഖിതങ്ങൾ പാരായണം ചെയ്യുന്ന വിദ്യാലയങ്ങളാണ് സമർപ്പിത സമൂഹങ്ങൾ. ഇന്ന് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ Mananthavady പ്രോവിൻസിലെ നാൽപ്പത്തിയൊന്ന് സഹോദരിമാർ തിരുവചനം വായിക്കുക മാത്രമല്ല, അത് വിശ്വസ്തയോടെ പകർത്തി എഴുതി പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. തിരക്കുപിടിച്ച ജീവിതത്തിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം ഒരൽപ്പം അകലം സൂക്ഷിച്ച് പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമായ തിരുവചനത്തിന് ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകിയവരാണ് ഈ സഹോദരിമാർ. രാവുകളെ പകലുകളാക്കി മാറ്റി, കളിച്ചിരി പറയാവുന്ന സമയങ്ങളെ കാര്യഗൗരവത്തോടെ ഉപയോഗപ്പെടുത്തി, കണ്ണുകൾക്കുറക്കമോ കൈകൾക്ക് വിശ്രമമോ നൽകാതെ നിയോഗങ്ങളുടെ നിറക്കൂട്ടുകൾ തീർത്ത വർണ്ണങ്ങൾ കൊണ്ട് അവരിതാ മനോഹരമായ ഒരു ജീവിത സാക്ഷി നൽകിയിരിക്കുന്നു.
S H Nirmala പ്രോവിൻസിൻ്റെ പ്രത്യേക താല്പര്യത്തിൽ ഈ വിശുദ്ധ ഗ്രന്ഥം പൂർണ്ണമായിട്ടും ഭാഗികമായിട്ടുമൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായതെല്ലാം പകർത്തി എഴുതി ബൈൻഡ് ചെയ്ത് ഇന്നിവിടെ ഈ അൾത്താരയിൽ സമർപ്പിച്ചു. അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത എല്ലാവരും, പ്രത്യേകിച്ച് അനുവാദം കൊടുത്ത പ്രൊവിൻഷ്യാളമ്മയോടും മറ്റ് സഹ പ്രവർത്തകരോടും അതുപോലെ ഇത് എഴുതിയവരോടുമെല്ലാമുള്ള എൻ്റെ നന്ദിയും അതുപോലെ അഭിനന്ദനങ്ങളൊക്കെ നേരുകയാണ്. എളുപ്പമല്ലെന്നറിയാം, ഇത്രയും വലിയൊരു പുസ്തകം എഴുതി പൂർത്തിയാക്കണമെങ്കിൽ കുറേ സമയമെടുക്കുക. പക്ഷെ നിങ്ങളത് ആ സമയം ചിലവഴിച്ചു എന്നുള്ളത് വളരെ സ്തുത്യർഹമായ പ്രശംസനീയമായ ഒരു കാര്യമാണ്. വചനത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനം എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവം നേരിട്ട് പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലല്ല, അത് എന്താണ് എന്ന് കൃത്യമായിട്ട് വിശുദ്ധ പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ആ ആദ്യം നിങ്ങളിത് മനസ്സിലാക്കുകയും വിശുദ്ധ ലിഖിതത്തിലെ വച പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ചവയാണ് അവയെല്ലാം. ഈ വചനം നമ്മുടെ മജ്ജയിലേക്കും മാംസത്തിലേക്കും സന്ധിബന്ധങ്ങളിലേക്കുമെല്ലാം തുളച്ചു കയറുന്ന ഒരു അവസരം വന്നു കഴിയുമ്പോൾ നമ്മൾ തനിയെ മാറുമെന്നുള്ളതാണ്. അത് വചനം നമുക്ക് ഇപ്രകാരം തുളച്ചു കയറി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല പിന്നെ അതനുസരിച്ച്. അതുകൊണ്ടാണ് ഈ ഒരുപാട് പേര് വചനം ശ്രവിച്ച ശേഷം പിന്നീട് ആരോരുമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഭവനങ്ങൾ സ്വന്തം വീടൊക്കെ ഉപേക്ഷിച്ച് അവർ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയല്ല സംഭവിച്ചത്? എന്തുകൊണ്ടാണ്? ഈ ദൈവത്തിന്റെ വചനം രസിച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നുള്ളതാണ് ഈ വചനം നമ്മൾ എഴുതുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ എഴുതി അത് ഹൃദയത്തിൽ എഴുതപ്പെടണം. ആത്മാവ് തീനാളങ്ങളാകും. ആ തീനാളങ്ങൾ എഴുതിയത് എൻഗ്രേവ് ചെയ്യപ്പെടണം. അതായത് പിന്നെ അത് മാഞ്ഞു പോകാൻ പാടില്ലാത്ത രീതിയിൽ. അങ്ങനെയാകുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ വചനം നമ്മുടെ പാദങ്ങൾക്ക് പ്രകാശമായി തീരും, പ്രചോദനമായി തീരും. നമ്മുടെ വഴികളെ അത് നിരന്തരമായിട്ട് അത് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഇതിൽ പങ്കെടുത്തവർക്കും അല്ലാത്തവർക്കെല്ലാം ഈ വചനത്തിന് പ്രകാശം സഞ്ചരിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവിധ ദൈവാനുഗ്രഹം നേരുന്നു. പിതാവിന്റെയും.
ഹെബ്രായർ അധ്യായം നാല് പന്ത്രണ്ടാം തിരുവചനം നാം ഇപ്രകാരം വായിക്കുന്നു. ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. സപ്തതിയുടെ നിറവിലും കരങ്ങൾ കൊണ്ട് തിരുവചനം പകർത്തി എഴുതിയ പ്രിയപ്പെട്ട അമ്മമാരോട് ചേർന്ന് നമുക്ക് അല്പസമയം ആയിരിക്കാം. സപ്തതിയുടെ നിറവിലും എന്താണ് പ്രചോദനം നൽകിയത് വിശുദ്ധ ഗ്രന്ഥം പകർത്തി എഴുതാനായിട്ട്?
എനിക്ക് ഇത് എഴുതുന്ന കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരാഗ്രഹം തോന്നി. അത് പ്രധാനമായിട്ടുള്ളത് വചനത്തോടൊരു ദാഹവും വചനം പഠിക്കാനായിട്ടുള്ളൊരു ആവേശവും വായിക്കാനായിട്ടുള്ള ഒരു തീക്ഷ്ണതയുമൊക്കെ ഉണ്ടാകുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
നവംബർ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ജന്മദിനമാണ്. ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ടിന് എഴു എഴുപത് വയസ്സ് പൂർത്തിയാക്കി. അതെൻ്റെ മനസ്സിലങ്ങനെ ചിന്തയൊന്നുമില്ല. പക്ഷെ ഞാൻ നവംബർ ഇരുപതാം തീയതി ആയപ്പോഴത്തേനും ഇത് മുഴുവൻ എഴുതി ഇത് ബൈൻഡിങ് ചെയ്ത് ഇതിങ്ങനെ ഇതുപോലെ ആക്കി തീർക്കാൻ എനിക്ക് പറ്റി. എനിക്ക് പറ്റിയതല്ല, ഈശോ എന്നെക്കൊണ്ട് ചെയ്യിച്ചു. എനിക്ക് അതിനുള്ള എല്ലാ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്നു.
ഞാൻ എയ്റ്റി വണ്ണിൽ നമ്മൾ നോവിഷ്യറ്റിലായിരുന്ന സമയത്ത്, അതിന് മുമ്പ് പോസ്റ്റ്ലൻസിലാണെങ്കിലും ആ ടൈമിൽ ബൈബിൾ കൊട്ടേഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അന്നത്തെ മിസ്ട്രസ് സിസ്റ്റർ തോമസിന ഞങ്ങളെയും കൊണ്ട് പോകും. അപ്പം പറ്റിയല്ലാത്ത കുട്ടി ഞങ്ങളോട് പറയും, പിള്ളേരോട് ഒരു സ്റ്റൂൾ എടുക്കണം, ബൈബിൾ എടുക്കണം, അല്ലാത്തൊരു കപ്പയ്ക്ക് കാട് പറിക്കുക, അങ്ങനത്തൊക്കെ ഓരോ സംഗതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ബൈബിൾ കൊട്ടേഷൻ ഞങ്ങൾ വായിച്ചു കൊടുക്കും, മറ്റുള്ളവരും കൂടെ കേൾക്കും. അങ്ങനെ ബൈബിൾ കൊട്ടേഷൻ പഠിക്കുമായിരുന്നു. അതിന്നും എൻ്റെ മനസ്സിലുണ്ട്, ഒന്നും മായാതെ തന്നെയുണ്ട്. ഒരു പത്ത് നൂറ്റമ്പത് കൂടുതൽ ബൈബിൾ കൊട്ടേഷൻ, അതിൽ കൂടുതലുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല ഇഷ്ടമാണ് ബൈബിൾ കൊട്ടേഷൻ പഠിക്കാൻ.
സമൂഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളും ഇതിനോടൊപ്പം കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഒപ്പമുണ്ടാകാം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഈ വെല്ലുവിളികളെയൊക്കെ എങ്ങനെയാണ് സിസ്റ്റർ അതിജീവിച്ചത്?
വെല്ലുവിളികൾ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബൈബിള് ഇതൊന്ന് എഴുതി പൂർത്തിയാക്കുക എന്നുള്ള എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എഴുത എഴുതാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ വെല്ലുവിളികളുണ്ടായപ്പോഴും കൂടുതൽ ദൈവവചനം തന്നെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് ഞാനിതിങ്ങനെ എഴുതിക്കൊണ്ടിരുന്നത്. ഗ്രൂപ്പിലുള്ളവരും അടുത്തുള്ള അടുത്തുള്ള പലരും ഒക്കെ ഇങ്ങനെ എഴുതുന്നുണ്ടെന്ന് കേട്ടപ്പം ഇതൊങ്ങനെ എഴുതേണ്ട ആവശ്യമുണ്ടോ, വെറുതെ വായിച്ചു വിട്ടാൽ പോരെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കൂടുതൽ ക്ഷമയോടുകൂടി ഞാൻ ഇതെഴുതി പൂർത്തിയാക്കി.
ഞാൻ ഒത്തിരി ആഗ്രഹത്തോടു കൂടിയാണ് ഈ ബൈബിൾ എഴുതുവാനായിട്ട് തീരുമാനിച്ചത്. എനിക്ക് രണ്ട് മൂന്ന് നിയോഗങ്ങൾ പ്രത്യേകമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞത്, ഞാനൊരു സ്പെഷ്യൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നയാളാണ്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൻ്റെ ജൂബിലി വർഷമായിരുന്നു. ഈ നവംബർ ഇരുപത്തി മൂന്നിനാണ് ജൂബിലി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആ ജൂബിലി ആഘോഷം എത്രയും ഭംഗിയായിട്ട് തീരണമെന്നുള്ള ഒത്തിരിയേറെ ആഗ്രഹത്തോടു കൂടിയാണ് ആ ഒരു നിയോഗം എനിക്ക് പ്രധാനമായിട്ടുണ്ടായിരുന്നു. ആ നിയോഗം പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടാണ് ഞാനെൻ്റെ ബൈബിളെഴുത്ത് ആരംഭിച്ചത്. ആ ആ ജൂബിലി ഒത്തിരിയേറെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഒത്തിരി പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായി ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മാറി ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്ന് ഏറ്റവും വളരെ നല്ല രീതിയിൽ ആ ജൂബിലി ആഘോഷം പൂർത്തിയായി. അത് ശരിക്കും ബൈബിൾ പകർത്തി എഴുതിയതിൻ്റെ ഫലമായിട്ടാണെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്.
എഴുതണമെന്ന് എഴുതാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ എൻ്റെ മഠത്തിലുള്ളവർ പറഞ്ഞു, സിസ്റ്ററിന് ബി പി ഒക്കെ ഉള്ളതുകൊണ്ട് എഴുതാൻ സാധിക്കില്ല, അല്ല സാധിക്കില്ലെന്നല്ല, പത്ത് മണി കഴിഞ്ഞ് ഇരിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ എഴു ഞാൻ ലോഗോസിലുള്ളതുകൊണ്ട് ഒക്ടോബർ തൊട്ടാണ് എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ തീരാതെ വന്നപ്പോഴേക്കും നാലര വരെ മൂന്ന് മണി വരെ ഒക്കെ ഇരുന്ന് എഴുതും. എന്നാലും എനിക്ക് ഒരു അസുഖവുമില്ല. ബി പി എന്ന് അല്ലെങ്കിൽ ആ പന്ത്രണ്ട് മണി വരെ ആരാധനയ്ക്ക് ഇരുന്നാൽ പിന്നെ ബി പിയുടെ അസ്വസ്ഥതയായിരുന്നു. ഇതൊരിക്കലും ബി പി വന്ന് ബി പിയുടെ കൂടുതലായ അസുഖം വന്നില്ല.
എനിക്ക് ഈ ബൈബിൾ എഴുതി തീർക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തീരെ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. വയ്യാത്തൊരവസ്ഥയിൽ. എന്നാലും ജൂലൈ ലാസ്റ്റിൽ എഴുതി എഴുതാൻ തുടങ്ങി. പിന്നെ എഴുതി ഒക്ടോബർ മുപ്പത്തൊന്നായപ്പോഴത്തേക്കും എഴുതി തീർത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, മനസ്സിനൊരാനന്ദമായി. തീർക്കാൻ പറ്റിയല്ലോ എന്നൊരു ആനന്ദമുണ്ട്. പിന്നെ ബൈബിളിനോട് കുറച്ചും കൂടെ വചനത്തോട് ഒരു ആഭിമുഖ്യവും, അങ്ങനെ വചനം വായിക്കണമെന്നും കാണാതെ വചനം പഠിക്കണമെന്നും, പിന്നെ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ അത് വചനമൊക്കെ നമ്മുടെ ഉള്ളിലിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയാനൊക്കെ ഒരു ആഗ്രഹമൊക്കെ തോന്നും മനസ്സിലുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്.
അത് എഴുതാനായിട്ട് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഞാൻ വിചാരിച്ചു എനിക്ക് സമയം കിട്ടുമോ ഒക്കെ ഞാൻ കുറച്ച് എഴുതി കഴിഞ്ഞപ്പോൾ ചിന്തിച്ചു. പക്ഷേ ഞാനൊരു നിയോഗം പ്രത്യേകമായിട്ട് ഓർത്തത് എൻ്റെ അമ്മയ്ക്ക് ഇയർ ബാലൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് വീട്ടിലാരും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അമ്മയ്ക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനു വേണ്ടി തന്നെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ എഴുതാനായിട്ട് തുടങ്ങിയ ആ സമയത്ത് ഒരു ചെറുതായിട്ടൊന്ന് തുടങ്ങി, തലകറക്കമൊക്കെ വന്നിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്ന് വരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതെനിക്കൊരു വലിയൊരു പ്രചോദനമാണ്, ഒരു വളരെ സന്തോഷം തോന്നിയൊരു അനുഭവമാണ്.
അതിന് എഴുതി പൂർത്തിയാക്കാൻ കഴിയുമോ എന്നറിയില്ലായിരുന്നു. പിന്നെ എൻ്റെ കൈക്ക് നല്ല ശക്തമായിട്ടുള്ള വേദന വന്നു. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഹന്നാവെള്ളം എടുത്തിട്ട് തൂത്തിട്ട് പിന്നെ ഞാൻ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ എനിക്ക് ആ വേദന അങ്ങോട്ട് പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു.
കമ്മ്യൂണിറ്റിയുടെ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരാണ് എഴുതാൻ തുടങ്ങിയതിൽ ഒരാൾ പിന്നെ എഴുത്ത് പറ്റാണ്ടായിരുന്നാലും നല്ല സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങൾ എഴുതാനൊക്കെ സാധിച്ചത്. അപ്പോൾ എനിക്കും ഇത് തീർക്കാൻ പറ്റുമോ തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരുണ്ടായിരുന്നെങ്കിലും ദൈവം തീർക്കാൻ വേണ്ടി ഒത്തിരി നിയോഗം, ഞാൻ നിയോഗങ്ങൾ ഒരു പത്ത് പതിനഞ്ച് നിയോഗങ്ങൾ എഴുതി. ആ തുടക്കം ബൈബിൾ എഴുതുന്നതിന് മുമ്പ് തന്നെ എഴുതി നമ്മൾ എഴുതുന്ന പേപ്പറിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചു. എല്ലാം കുറേ നിയോഗങ്ങളൊക്കെ നമുക്ക് സാധിച്ച് കിട്ടി. ആ നിയോഗം ഇപ്പോഴും ഞാൻ ആ ബൈബിൾ എടുത്തുകൊണ്ട് വരുമ്പോൾ അത് എടുത്ത് മടക്കി അവിടെ എടുത്ത് വെച്ചിട്ടാണ്, ആ പേപ്പർ മടക്കി വെച്ചിട്ടാണ് ഞാൻ ഇത് കൊണ്ടുവന്നത്.
സിസ്റ്ററിനെ സംബന്ധിച്ച് ഇടവകയുടെ ഉത്തരവാദിത്തങ്ങളും അതേസമയം സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഈ എഴുതുന്നതിന് തടസ്സമായിട്ട് വരാറുണ്ട്. അങ്ങനെ പോകേണ്ടി വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യ ഭാഗം മത്തായി മർക്കോസ് എഴുതി കഴിഞ്ഞ് എനിക്കത് പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സമയത്തിൻ്റെ പരിമിതികൾ, പക്ഷേ അത് നിർത്തി വെച്ചു. ഞാൻ ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഈ ഫിയാത്ത് മിഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അന്ന് തൊട്ട് അതിനോടൊരു വലിയൊരു ആഗ്രഹമുണ്ട്, സ്നേഹമുണ്ടായിരുന്നു ആ പ്രവർത്തനങ്ങളോട്. അതുകൊണ്ട് തന്നെ ബൈബിൾ എഴുതുന്ന ഒരു നിർദ്ദേശം വന്നപ്പോൾ എനിക്ക് എഴുതാനുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ തോന്നി. അങ്ങനെ തമ്പുരാൻ എനിക്ക് വലിയ കാരുണ്യം തന്നു. ബൈബിൾ വചനം പൂർത്തിയാക്കാൻ എനിക്ക് വലിയ കൃപ ലഭിച്ചു.
എനിക്കിത് ഒരു ബൈബിൾ എഴുതണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും സാധിച്ചിട്ടില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രോവിൻസിൽ നിന്നൊരു അറിയിപ്പ് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒന്നും താഴോട്ടും മേലോട്ടും നോക്കാതെ തന്നെ പെട്ടെന്ന് കമ്മ്യൂണിറ്റി ചോദിച്ചു, മദറിനോട് ചോദിച്ചു. മദർ എഴുതിക്കോളാം, ആഗ്രഹമാണെങ്കിൽ എഴുതിക്കോളാൻ പറഞ്ഞു. അപ്പോഴേ പേര് കൊടുത്തു, എഴുതി. അത് കഴിഞ്ഞ് ഇത് എഴുതാൻ തുടങ്ങിയിരുന്നപ്പോൾ തന്നെ എനിക്ക് ഈ ബാക്ക് പെയിൻ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓർത്ത്, ദൈവം ഇത് എഴുതി പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. പക്ഷേ എങ്കിലിങ്ങനെ കൈയൊക്കെ വേദന വരുമ്പോൾ ഞാൻ ഈ ബൈബിളിലേക്ക് കൈ വയ്ക്കും. എന്നിട്ട് എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബൈബിളിലേക്ക് കൈ വെച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് എഴുതും. പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ നന്നായിട്ട് എഴുതി. അതിലുപരി എനിക്ക് വലിയ അനുഭവം കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പത്ത് മണിക്ക് ശേഷം എനിക്ക് ഇരുന്ന് ഉറക്കളയ്ക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ബി പി കൂടും, പിന്നെ പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര തലവേദനയായിരിക്കും, അങ്ങനെയായിരിക്കും. പക്ഷേ ഇത് നാലര വരെ ഇരുന്ന് എഴുതിയിട്ടും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. പിറ്റേ ദിവസം കിടക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ബി പിയുടെ ഗുളിക പോലും ഞാൻ കഴിച്ചില്ല. കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക പോലും ഞാൻ മാറ്റി വെച്ചു.
തിരുവചനം പകർത്തി എഴുതിയ വേളകളിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ സിസ്റ്റർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് സിസ്റ്റർക്ക് സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്?
എനിക്ക് ബൈബിൾ എഴുതാൻ നേരത്ത് ഒത്തിരി അനുഭവങ്ങൾ ദൈവം തന്നു. ഞാൻ ഈ ഫിയാത്ത് മിഷൻ്റെ ബൈബിൾ വായനയിൽ ഒരു പ്രാവശ്യം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിങ്ങനെ അനുഭവങ്ങളിങ്ങനെ ഓരോ പ്രാവശ്യം ഷെയർ ചെയ്യുമ്പോൾ അവരിങ്ങനെ നിയോഗം വെച്ച് ബൈബിൾ വായിച്ചു, അതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിയതറിയാം. അപ്പം എനിക്ക് ഭയങ്കര ഉറപ്പായി എഴുതി, അപ്പോൾ അതിൽ കൂടുതൽ അനുഗ്രഹം കിട്ടുമെന്ന്. അതുകൊണ്ട് ഞാൻ ബൈബിൾ എഴുതാൻ തുടങ്ങിയ ആദ്യം ദിവസം നമ്മുടെ മത്തായി എഴുതി തുടങ്ങിയപ്പോൾ തുടങ്ങി ഓരോ നിയോഗങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ എഴുതി എഴുതി വെച്ചു. അപ്പോൾ അതിൽ തന്നെ എഴുതി കുറേ നിയോഗങ്ങൾക്ക് ദൈവം അനുഗ്രഹം തന്നു. പിന്നെ വചനം വായിക്കാനും പഠിക്കാനും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓരോ വചനം പഠിക്കാനും പിന്നെ എഴുതുന്ന സമയത്ത് കുറച്ചും കൂടി എനിക്ക് അതിൻ്റെ ഒരു പ്രചോദനം, പരിശുദ്ധാത്മാവിൻ്റെ ഭയങ്കര ഒരു പ്രചോദനം കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ വചനം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും അതിങ്ങനെ മനസ്സിലേക്ക് കടന്നു വരിക. അങ്ങനെ പഠിക്കുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടി താല്പര്യം തോന്നി വചനത്തോട്, നല്ല താല്പര്യം എഴുതുന്നതിലൂടെ കിട്ടി. പിന്നെ നിയോഗം ഞാൻ പറഞ്ഞു ഇങ്ങനെ എഴുതി വെക്കുമെന്ന്. അതിലൂടെ എനിക്ക് കുറേ എന്താ പറയുക, കാലിൻ്റെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുറിവിങ്ങനെ ഉണങ്ങാതെ എല്ലാ ദിവസവും അതിന് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചിട്ട് വരും, അത് തേച്ചിട്ട് കിടക്കും. പക്ഷെ എന്നാലും അതങ്ങ് മാറുന്നേയില്ല. പക്ഷേ ഈ വചനം ഞാനിങ്ങനെ എഴുതിയൊരു നിയോഗം എഴുതി വെച്ചു. ആ ഈ വചനം എഴുതാൻ തുടങ്ങിയ പിന്നെ പിന്നെ അതിനൊരു ചൊറിച്ചിലില്ല, അതിൻ്റെ പാടിങ്ങനെ മാഞ്ഞു മാഞ്ഞു വരാൻ തുടങ്ങി. കാലയിൽ അതിൻ്റെ ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം. പിന്നെ അതുപോലെ തന്നെ ശരീരത്തിന് ഇങ്ങനെ ചില സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൊറിച്ചില്ല, അത് ചൂടിൻ്റെ സമയത്താണോന്ന് അറിയത്തില്ല, അങ്ങനെ വന്നു. അതിങ്ങനെ അതെല്ലാം പരിപൂർണമായിട്ട് അതിൻ്റെ സൗഖ്യത്തിൻ്റേതായ മേഖലകളിൽ അങ്ങനെയും കുറേ അനുഗ്രഹങ്ങൾ ദൈവം തന്നു.
ഇത് സമയത്തിനുള്ളിൽ എഴുതി തീരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. അവസാന നിമിഷത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഇത് എഴുതി തീർക്കാൻ പറ്റിയതെന്ന് തോന്നുന്നു. അത്രയും കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി ഇതിന് വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടില്ല. പക്ഷേ എഴുതി തീർക്കാനുള്ള കൃപ ഈശോ തന്നു.
ഞാനൊട്ടും വിചാരിച്ചില്ല ശരിക്കും ഇത് എനിക്ക് എഴുതി തീർക്കാൻ കഴിയുമെന്ന്. തുടക്കത്തിലൊക്കെ വളരെ തീക്ഷ്ണതയോടെ എഴുതി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ തീക്ഷ്ണതയൊക്കെ കുറഞ്ഞു പോയതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും വിചാരിച്ചു അവസാനമാകുമ്പോഴത്തേക്കും ബൈബിൾ പൂർണ്ണമാക്കില്ല എന്ന് തന്നെയാണ്. പക്ഷേ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് അത്രയും സമയം തന്നു. അങ്ങനെ കമ്മ്യൂണിറ്റീൻ്റെ ഫുൾ സപ്പോർട്ട് കൂടെയാണ് ഞാൻ ഈ ബൈബിൾ എഴുതി പൂർത്തിയാക്കിയത്.
എന്താ പറയുക, ഒരാഴ്ച വേണേ ശരിക്കും ഒരാഴ്ച കൊണ്ടാണ് ഈ ബൈബിൾ എഴുത്ത് പൂർണ്ണമാക്കാൻ എനിക്ക് കഴിഞ്ഞതെന്ന് പറയാം. കാരണം അത്രയ്ക്ക് കുറേ എനിക്ക് എഴുതാൻ തന്നെ ഒത്തിരി ബാലൻസ് എൻ്റെ കിടപ്പുണ്ടായിരുന്നു. അത് മുഴുവനും കമ്മ്യൂണിറ്റീൻ്റെ എല്ലാ കാര്യത്തിലും എല്ലാ രീതിയിലും കമ്മ്യൂണിറ്റി ഫുൾ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ദൈവകൃപയാൽ ഈ ബൈബിൾ എഴുത്ത് എനിക്ക് പൂർണ്ണമാക്കാൻ കഴിഞ്ഞു.
ഞാനൊട്ടും പ്രതീക്ഷിച്ചൊന്നുമില്ലായിരുന്നു പെട്ടെന്ന് തീരും എന്നുള്ളത് വചനം. പക്ഷേ ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന് മാത്രം പറയാം തീർന്നത്. പിന്നെ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു എഴുതാനൊക്കെ.
തിരുവചനം ഹൃദയതാളമാക്കിയ പ്രിയ സഹോദരിമാർക്ക് അഭിനന്ദനങ്ങൾ. വിശുദ്ധ ഗ്രന്ഥം നിങ്ങളുടെ വഴിവിളക്കും മിഴിവെളിച്ചവുമാകട്ടെയെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.